മുളക് വില്ലൻ. ഈ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും സുഗന്ധവിളകളിലും പരിശോധിച്ചതിൽ മുളകാണ് വില്ലൻ. ആ ഗുണ്ടൂര് ചെന്നാണ് നമ്മുടെ ഫാക്ടറികളെല്ലാം പോയി മുളക് വാങ്ങിക്കൊണ്ട് വരുന്നത്. ഇവരെല്ലാം മുളക് പൊടിച്ചിട്ട് ഓരോ പാക്കറ്റിൽ ഓരോ ബ്രാൻഡ് നെയിമിൽ വിൽക്കുകയാണ്. രുചി കുറവുള്ളത് കീടങ്ങൾക്കും വേണ്ട.
അതെ.
അപ്പൊ രുചി കുറവുള്ളത് കീടങ്ങളും അധികം പ്രിഫർ ചെയ്യാത്തത് കൊണ്ട് അവയിൽ തീർച്ചയായിട്ടും വിഷാംശം കുറവായിരിക്കും. കാരണം അമ്മയുടെ രക്തത്തിൽ നിന്നാണല്ലോ ഭ്രൂണത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ കിട്ടും.
എല്ലാ കർഷകർക്കും കൃഷിമിത്രയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സർ, കീടനാശിനി ഇല്ലാത്ത പച്ചക്കറി ഉണ്ടോ സർ?
തീർച്ചയായിട്ടും ഉണ്ട്. കീടനാശിനി വിഷാംശം ഇതുവരെയുള്ള പരിശോധനയിൽ അല്പം പോലും കാണാത്ത ഇനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊരു ഇനം പറഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ, കുമ്പളം എന്ന് പറയുന്നത്, അതേപോലെ ചൊരയ്ക്ക, തണ്ണിമത്തൻ, മത്തങ്ങ, പിന്നെ മറ്റേ ബോട്ടിൽ ഗോഡെന്ന് പറയുന്ന ചുരയ്ക്ക, തടിയൻക, പിന്നെ ബീൻസ്, അമരയ്ക്ക, പിന്നെ പീച്ചങ്ങ. അപ്പം ഇതൊക്കെ പൊതുവെ നോക്കിയാൽ ഇതെല്ലാം പീച്ചങ്ങയുടെയും അല്ലെങ്കിൽ ഈ ചൊര ആ ചൗച്ചൗ ചൗച്ചൗ അതെ, ഇതെല്ലാം ചൗച്ചൗ അടക്കം ഇതിനെല്ലാം പൊതുവെ കീടബാധ കുറവാണ്.
ഈ ചൗ ചൗ ഉണ്ടല്ലോ സർ. ആ ആ ശരി.
കീടങ്ങൾ അത്ര പ്രിഫർ ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ ചീരയും പാവയ്ക്കയും അതുപോലെ നീളമുള്ള മീറ്റർ പയറും ഒക്കെ കീടങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. കാരണം അത് കൂടുതൽ രുചികരമാണ്.
അതെ,
അപ്പോൾ കൂടുതൽ രുചി നമുക്കിഷ്ടം പോലെ തന്നെയാണ് കീടങ്ങൾക്കും. അപ്പോൾ
എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലൊന്നും ചൗ ചൗവോ അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ എല്ലാവർക്കും മടിയാ,
മടിയാണ്, പക്ഷെ അത് വളരെ സേഫാണ്. ചൗച്ചൗ സേഫാണ്.
രുചി കുറവാണ് ഇതിനൊക്കെ.
ആ അതാണ് രുചി കുറവുള്ളത് കീടങ്ങൾക്കും വേണ്ട.
അതെ
അപ്പൊ രുചി കുറവുള്ളത് കീടങ്ങളും അധികം പ്രിഫർ ചെയ്യാത്തത് കൊണ്ട് അവയിൽ തീർച്ചയായിട്ടും വിഷാംശം കുറവായിരിക്കും. കാരണം കീടമുണ്ടെങ്കിലല്ലേ മരുന്ന് തളിക്കത്തുള്ളൂ.
അതെ.
അപ്പൊ ഇതാണ് ഇതിൻ്റെ പ്രധാന വ്യത്യാസം. പിന്നെ മറ്റൊന്നുള്ളത് മണ്ണിനടിയിലുണ്ടാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേന, ചേമ്പ്, കാച്ചില്, മരച്ചീനി, മധുര മധുരക്കിഴങ്ങ്, റാഡിഷ്, ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം പൊതുവെ വിഷാംശം ഏറ്റവും കുറവാണ്. കാരണം മണ്ണിനടിയിലേക്കാരും കീടനാശിനി പ്രയോഗം നടത്തുന്നില്ല, വളരെ അപൂർവമായിട്ടേ ചെയ്യുന്നുള്ളൂ.
അപ്പൊ ഞാനൊന്ന് പറഞ്ഞിട്ടെ സാർ, എല്ലാവരും ഈ പറഞ്ഞ ഐറ്റംസിൽ എല്ലാവരും കഴിക്കുന്ന ഒരൊറ്റ ഐറ്റം മാത്രമേ ഉള്ളൂ, ഉരുളക്കിഴങ്ങും കുറച്ച് കപ്പയും.
ഓ ഉരുളക്കിഴങ്ങ്, ആ അതെ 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 അതെ
അതായത് നമ്മൾ കോട്ടയം ഭാഗങ്ങളിലൊക്കെ പോയാൽ കപ്പയും, ബാക്കിയുള്ള ഐറ്റംസ് ആരും തന്നെ ഉപയോഗിക്കാറില്ല, കുറവാണ്.
ഉപയോഗിക്കാറില്ല, ഉപയോഗം കുറവാണ്, ഉപയോഗം കുറവാണ്.
അതെ, ഉപയോഗമുണ്ട്, കുറവാണ്.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാവുന്നൊരു ശുപാർശ, നമ്മൾ സാധനം വാങ്ങുമ്പോൾ ഇതെല്ലാം പച്ചക്കറികളായിട്ട് ഉപയോഗിക്കാം. ചേമ്പ് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം. മറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു പയർ മെഴുക്ക് മെഴുക്ക് പുരട്ടുന്നതിന് പകരം ചേമ്പ് മെഴുക്ക് പുരട്ടാം.
അതെ
അപ്പോൾ ചേമ്പ് മണ്ണിനടിയിലാണ്, അതിനകത്തേക്കാരും വിഷം പ്രയോഗിക്കുന്നില്ല. പയറ് മുകളിൽ കായ്ക്കുന്നതാണ്, പയറിൽ ഒരുപാട് പുഴുക്കളുണ്ട്, അതുകൊണ്ട് അതിൽ കൂടുതൽ സ്പ്രേ ചെയ്യുന്നു.
അതെ.
അപ്പോൾ ഇങ്ങനെ ചില ഒബ്സർവേഷൻസാണ് ഞങ്ങളിത് പരമാവധി പ്രചരിപ്പിച്ചത്. അത് നല്ലവണ്ണം ഒരു ബോധവൽക്കരണം നടന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി ഇതൊക്കെ വളരെ സേഫായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ കൂടുതലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതാണ് ഒന്നാമത്തെ ശുപാർശ.
അപ്പം മറ്റു ഐറ്റംസ് നമ്മൾ വേണ്ട എന്നല്ല സാറ് പറയുന്നത്.
വേണ്ടെന്നല്ല, അത് കഴിയുന്നതും അതിൽ അത്തരം സാധനങ്ങളെ വിഷവിമുക്തമാക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ വിശദീകരിക്കും, മനസ്സിലാകും. അതായത് വിഷാംശം കൂടുതൽ കണ്ടെത്തിയ നമുക്ക് റിസ്ക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അവയിൽ അടുക്കളയിൽ ചെയ്യാവുന്ന ചില എളുപ്പവഴികളുണ്ട്, അത് പാലിക്കുക. കുഴപ്പമില്ലാത്തത് കൂടുതലും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെ ഉൾപ്പെടുത്തുക. അവിടെ ആരോഗ്യം കൂടെ, ആരോഗ്യം ആ
അപ്പോൾ ഈ ഒന്ന് ഞാൻ പറയട്ടെ സാർ, അടുക്കളയിൽ പാലിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങളെ പ്രേക്ഷകർക്ക് സാർ അവസാനം ഒന്ന് പറഞ്ഞു തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശദമായിട്ട് പറയാം, വിശദമായിട്ട് പറയാം.
അതെ സാറേ, ഞാൻ ഈ മീഡിയാസ് എന്നൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്. അതായത് കേരളത്തേക്കും തമിഴ്നാട്ടിലേക്കും വേണ്ടിയുള്ള രണ്ട് തരം പച്ചക്കറികളാണെന്നാണ് ഞാൻ കേട്ടത്. എന്നുവെച്ചാൽ കേരളത്തിലേക്ക് കയറ്റിവിടുന്ന പച്ചക്കറികൾക്ക് വിഷാംശം കൂടുതലും അവരുപയോഗിക്കുന്ന പച്ചക്കറികൾ വിഷാംശം കുറവുമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ അവിടെ നിന്ന് ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. കർഷകരോട് ഞാൻ കൂടുതലും പരിചയം അടുത്തുള്ള ഒരാളാണ്. എനിക്ക് അടുത്തായിട്ട് ഞാൻ ഫീൽഡിൽ വർക്കിലൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അതിൽ ശരിക്കും സത്യാവസ്ഥ ഉണ്ടോ? അതിവര് അത് എന്തിനാ അങ്ങനെ പറയുന്നതെന്നും കൂടി ഒന്ന് സാർ എനിക്ക് പറഞ്ഞു തരാമോ?
ഇത് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ അറിവിൽ ഇതൊരു മാധ്യമ സൃഷ്ടിയായ ഒരു കഥ തന്നെയാണ്. പക്ഷെ ഒരിക്കലും അതിനുള്ള സാധ്യതയില്ല. കാരണം നമുക്കൊരു റീജിയണൽ ഓറിയന്റേഷനോടെ കൃഷി ചെയ്യാൻ സാധിക്കില്ലല്ലോ.
അതെ
എവിടെ കൃഷി ചെയ്താലും ഇപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ, കൂടുതൽ ഏരിയ കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കീടരോഗബാധ കൂടുതലായിരിക്കും.
അതെ
പ്രത്യേകിച്ച് മുളക് കേരളത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കാത്തൊരു വിളയാണെന്ന് ഞാൻ പറഞ്ഞില്ല. മുളക് കേരളത്തിൽ കൃഷിയില്ല, കൊമേഴ്സ്യൽ കൃഷിയേ ഇല്ല.
അതെ
അത് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ കീടങ്ങളും രോഗങ്ങളും കൂടുതലാണ്. അവയിൽ കൂടുതൽ പ്രാവശ്യം, കൂടുതൽ തവണ, കൂടുതൽ ടൈപ്പ് കീടനാശിനികൾ പ്രയോഗിക്കേണ്ടി വരും. എങ്കിലേ മുളക് പറിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ
ഇത് ഈ മുളക് തന്നെ, മുളകിൻ്റെ ഉപയോഗം ശ്രദ്ധിച്ചാൽ നമ്മൾ പച്ചമുളക് ഉപയോഗിക്കുന്നു. ഇതേ പച്ചമുളക് തന്നെയാണ് ചുവപ്പ് മുളകായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ഉണക്കി വറ്റൽ മുളകാക്കുന്നു. ഈ വറ്റൽ മുളകിൻ്റെ പൊടിയാണ് നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള വറ്റൽ മുളക് എന്നുള്ള പൊടികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് പിരിയൻ മുളക് പൊടി, സാധാരണ വറ്റൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി.
അതെ
സാധാരണ മുളക് പൊടിക്ക് ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ വരുമ്പോൾ പിരിയൻ മുളകിന് ഏതാണ്ട് മുന്നൂറിന് മുകളിൽ വരുന്നു. കാശ്മീരി മുളകിന് അറുന്നൂറിനധികമാകും.
ആ
അപ്പോൾ ഈ വില കൂടുതൽ വില അനുസരിച്ചിട്ട് നമ്മുടെ പ്രിഫറൻസ് മാറും. ഓരോരുത്തരും അവരവരുടെ ആവശ്യമനുസരിച്ചിട്ട് ഈ മൂന്ന് ടൈപ്പ് മുളകും വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന കാശ്മീരി മുളക് പൊടിയും പിരിയൻ മുളക് പൊടിയും കൂടെ ചേർത്താണ് അതിൻ്റെ ഒരു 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 പ്രൊപ്പോർഷൻ.
അതെ
അതായത് ഒരു ഒരു കിലോ ഒരു കിലോയിൽ ഒരു നാൽപ്പത് ശതമാനം പിരിയൻ മുളകും ബാക്കി ഒരു അറുപത് ശതമാനം കാശ്മീരി മുളകും ആകുമ്പോൾ കാശ്മീരിക്ക് നല്ല ചുവപ്പ് നിറമാണ്.
അതെ
അപ്പോൾ കറിക്കൊക്കെ നല്ല കടും ചുവപ്പ് നിറം കിട്ടും, എന്നാൽ അത്ര എരിവുമില്ല.
അതെ
സാധാരണ വറ്റൽ മുളക് നമുക്ക് പല പല അതിൻ്റെ അതിലെ വിഷാംശമൊന്നുമല്ല, പല പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്.
അതെ അതെ
അസിഡിറ്റിയൊക്കെ ഉള്ള അപ്പോൾ അതുകൊണ്ട് സാധാരണ മുളകിൻ്റെ ഉപയോഗം നമ്മൾ പരമാവധി കുറച്ചുകൊണ്ട് വില കൂടുതലാണെങ്കിലും പിരിയൻ മുളകും കാശ്മീരി മുളകും ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡുണ്ട്.
അതെ.
അപ്പോൾ ഇതിലെല്ലാം വിഷാംശം ഉണ്ടെന്നുള്ളതിന് ഒരു സംശയമില്ല. ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അൻപത് ശതമാനം, അതായത് നൂറ് സാമ്പിൾ പരിശോധിച്ചാൽ ഏതാണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സാമ്പിളിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ തരം കീടനാശിനികളുടെ അംശം. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് വളരെ കൺസേൺ ഉള്ളൊരു വിഷയം. ഞങ്ങൾ പറയുന്നത് മുളക് വില്ലൻ. ഈ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും സുഗന്ധവിളകളിലും പരിശോധിച്ചതിൽ മുളകാണ് വില്ലൻ. കാരണം ഈ മുളക് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, അടുപ്പിച്ച് ആവർത്തിച്ചുള്ള കീടനാശിനി പ്രയോഗം നടത്തുന്ന പ്രധാന വിഷയം മണ്ടരി ബാധയാണ്.
അത് ശരി.
ഇതിൻ്റെ ഇലയിൽ ഓരോ ഇലയുടെയും അടിയിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാനൊക്കാത്ത വളരെ ചെറിയ മണ്ടരികളാണ്. ഈ മണ്ടരികൾ അതിൻ്റെ ഇലയുടെ അടിയിലിരുന്ന് നീര് കുടിക്കുന്നത് കാരണം ആ ഇല വളരുന്നില്ല, പൂ പിടിക്കുന്നില്ല, മൊട്ട് കരിഞ്ഞു പോകുന്നു, മുളക് അതിലുണ്ടാകുന്നില്ല. അങ്ങനെ ആ ഒരു ക്രോപ്പ് പൂർണ്ണമായിട്ട് നശിക്കാൻ ആ ഒരു കൃഷിക്കാരൻ അനുവദിക്കുമോ?
അതെ
അപ്പോൾ അതിനുവേണ്ടി രണ്ടോ മൂന്നോ പ്രാവശ്യം ആഴ്ചയിലൊരിക്കൽ മരുന്ന് കളിക്കുന്നു. ഒരെണ്ണം ഫലിക്കുന്നില്ലെന്ന് കണ്ടാൽ അടുത്ത മാറ്റിയിട്ട് രണ്ടെണ്ണം ചേർത്തടിക്കും, അത് മാറ്റിയിട്ട് മൂന്നാമത് നാലാമത് മറ്റ് രണ്ടെണ്ണം ചേർത്തടിക്കും. ഇങ്ങനെ ഒരു ട്രെൻഡാണ്. അപ്പം ഇതിന് എന്താണ് ഇതിന് പരിഹാരം എന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾ കുറേ പഠനം നടത്തി. ആദ്യം നോക്കിയത് കേരളത്തിൽ മാർക്കറ്റിൽ കിട്ടുന്ന പല ബ്രാൻഡുകൾ, പല ബ്രാൻഡ് മുളക് പൊടിയുണ്ടല്ലോ.
അതെ സാർ.
ഇപ്പം ഡബിൾ ഹോഴ്സ് ഉണ്ട്, ഈസ്റ്റേൺ ഉണ്ട്, കിച്ചൺ ട്രഷർ ഉണ്ട്.
ഉം.
ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ബ്രാൻഡ് ഇത് കുറവുണ്ടോ എന്ന് നോക്കിയപ്പോൾ എല്ലാ ബ്രാൻഡിലും ഒരുപോലെയാണ്. കാരണം ഇതെല്ലാം വരുന്നത് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ മുളക് മാർക്കറ്റ്, മുളകിൻ്റെ ഓപ്ഷൻ സെൻറ്റർ.
ആ
ആ ഗുണ്ടൂർ ചെന്നാണ് നമ്മുടെ ഫാക്ടറികളെല്ലാം പോയി മുളക് വാങ്ങിക്കൊണ്ട് വരുന്നത്.
ആ
ഇവരെല്ലാം മുളക് പൊടിച്ചിട്ട് ഓരോ പാക്കറ്റിൽ ഓരോ ബ്രാൻഡ് നെയിമിൽ വിൽക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന വലിയൊരു അപകടം, ഇതിനകത്ത് കണ്ടെത്തിയ വിഷാംശം പലതും വളരെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഇതുവരെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ അധികം വിശദീകരിച്ചില്ല. പക്ഷെ വളരെ വ്യക്തമായ പഠന റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു മാതൃത്വ ദിശയിൽ, അതായത് ഒരു ഗർഭാവസ്ഥയിൽ ഗർഭിണിയായ ഒരു അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ ഉള്ളിലെത്തുന്ന എല്ലാ രാസവസ്തുക്കളും ഒരു ചെറിയ വള അളവിലെങ്കിലും അതിൻ്റെ വളർന്നു വരുന്ന ഭ്രൂണത്തിലെത്തും.
ഉം.
കാരണം അമ്മയുടെ രക്തത്തിൽ നിന്നാണല്ലോ ഭ്രൂണത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ കിട്ടുന്നത്. ഈ പോഷകങ്ങളോടൊപ്പം ആ വളരുന്ന ഭ്രൂണത്തിലേക്ക് ഈ കീടനാശിനികളുടെ അംശം ചെന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല അപകടങ്ങളും ഉണ്ടാകാറുണ്ട്.
അതെ
ഇപ്പം ഈയിടെയായിട്ട് നമുക്ക് പലപ്പോഴും അറിയാം, നമ്മൾ എല്ലാം കാര്യകാരണസഹിതം തെളിവില്ലെങ്കിലും വളരെ കൂടുതൽ ക്യാൻസർ ഇപ്പോൾ റിപ്പോർട്ട് വരുന്നുണ്ട്, വളരെ കൂടുതൽ അംഗവൈകല്യങ്ങളുണ്ട്, വളരെ കൂടുതൽ ഗർഭഛിദ്രങ്ങളുണ്ട്, വളരെ കൂടുതൽ ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളുണ്ട്. ഈ ഈ നമ്മുടെ ഈ തലമുറയിൽ തന്നെ ഒന്ന് പരീക്ഷിച്ചാൽ മതി. അപ്പോൾ ഇതിനെല്ലാം കാരണം കീടനാശിനി എന്ന് പറയത്തക്കവണ്ണം എൻ്റെ കയ്യിൽ ഡേറ്റ ഇല്ലെങ്കിലും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് മുളക് വഴി ഉണ്ടാകുന്ന അപകടം നമ്മൾ സൂക്ഷിക്കണം. കാരണം അത് പുറത്തുള്ള സ്റ്റഡികളിലൊക്കെ വളരെ തെളിഞ്ഞിട്ടുള്ളതാണ്. ഫോർ എക്സാമ്പിൾ സൈപ്പർമെത്രിൻ, അതേപോലെയുള്ള കൃത്രിമ പൈറത്രോയിഡുകൾ പലതും ഉള്ളിലെത്തിയാൽ നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തെ അപകടത്തിലാക്കുന്നു. കാരണം നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡ്, ഈ തൈറോയിഡ് ഹോർമോണാണ് ശരീരത്തിലെ പല പ്രോസസ്സുകളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് കൂട്ടുന്ന തരത്തിലോ കുറയ്ക്കുന്ന തരത്തിലോ പ്രവർത്തിക്കുന്ന ചില കീടനാശിനികളുടെ അവശിഷ്ടമുണ്ട്. അപ്പോൾ ഇതൊരു മാതൃത്വത്തിലിരിക്കുന്ന ഒരു അമ്മയുടെ ശരീരത്തിൽ ഈ ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായാൽ വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ഇത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ച് പച്ചമുളക്, വറ്റൽ മുളക് നമുക്ക് കഴുകി ശുദ്ധീകരിക്കാം. അത് സാധാരണ കഴുകാൻ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുണ്ട്. ഒന്ന് വാളൻപുളി, രണ്ട് ചെറുനാരങ്ങ നീര് ഉപയോഗിക്കാറുണ്ട്, ഉപ്പുവെള്ളം ഉപയോഗിക്കാറുണ്ട്, വിനാഗിരി ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം ഞങ്ങൾ താരതമ്യപ്പെടുത്തി ഇതിൻ്റെ എല്ലാം ഫലം എത്രമാത്രം ഉണ്ടെന്ന് പരീക്ഷിച്ചപ്പോൾ ഏറ്റവും ഫലപ്രദമായിട്ട് കണ്ടത് വിനാഗിരി, രണ്ടാമത് കണ്ടത് വാളൻപുളി സത്ത്, മൂന്നാമത് കണ്ടത് ഉപ്പ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ പോലെ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഡൈല്യൂട്ട് ചെയ്ത് നേർപ്പിച്ച വിനാഗിരിയിൽ ഈ മുളക് മുക്കി വെക്കാൻ സാധിക്കും.
സർ, വറ്റൽ മുളകും പച്ചമുളകും സാറിൻ്റെ രീതിയിലൊന്ന് വാഷ് ചെയ്യുന്നത് ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു തരാമോ?
അതെ, ഞാൻ പറഞ്ഞല്ലോ, പച്ചമുളക് പഴുത്ത് ഉണക്കുന്നതാണല്ലോ വറ്റൽമുളക്.
അതെ
മുളക് കൃഷിയിലാണ് കീടനാശിനി കുമിൾനാശിനി പ്രയോഗം ഏറ്റവും കൂടുതലുള്ളത്. ഇതുവഴിയാണ് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. കാരണം രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയോ അപ്പമോ എന്ത് കഴിച്ചാലും അതിൻ്റെ കൂടെ ചമ്മന്തിയിൽ നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്.
അതെ
ഉച്ചഭക്ഷണത്തിൽ കഴിക്കുന്ന മീൻകറിയാണെങ്കിലും ചിക്കനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും എല്ലാത്തിലും നമ്മൾ മുളക് പൊടി ഉപയോഗിക്കും. നാല് മണിക്ക് കഴിക്കുന്ന ഒരു ഉഴുന്നുവട പരിപ്പ് വടയാണെങ്കിൽ അതിനകത്ത് മുളകുണ്ട്.
അതെ
വൈകുന്നേരം കഴിക്കുന്ന അത്താഴത്തിൽ. അപ്പം മുളക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പലവ്യഞ്ജനമാണ്.
അതെ സാർ,
അപ്പോൾ ഇതിലാണ് ഏറ്റവും കൂടുതൽ വിഷപ്രയോഗമുള്ളത്.
ആണ്.
അതുകൊണ്ട് ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിച്ച് ഇതിനെപ്പറ്റി കുറേ വിശദമായ പഠനങ്ങൾ നടത്തി. അപ്പോൾ പച്ചമുളക് എങ്ങനെ കഴുകി ശുദ്ധീകരിക്കാം എന്നുള്ളതിനെപ്പറ്റി നടത്തിയ പഠനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്, വാങ്ങുന്ന പച്ചമുളക് നന്നായി കഴുകാൻ വിനാഗിരിയാണ് ഏറ്റവും നല്ലത്.
അത് ശരി.
കടയിൽ കിട്ടുന്ന വിനാഗിരി, അര ലിറ്റർ വിനാഗിരി എന്ന് പറയുന്ന ആ വിനാഗിരിയുടെ സാന്ദ്രത നാല് ശതമാനമാണ്. അസറ്റിക് ആസിഡാണല്ലോ വിനാഗിരി എന്ന് പറയുന്നത്, ഗ്ലേഷ്യൽ അസറ്റിക് ആസിഡാണ്.
അതെ അതെ.
അപ്പോൾ ഒരു ലിറ്റർ വിനാഗിരി, ഡൈല്യൂട്ട് വിനാഗിരി വാങ്ങിച്ചാൽ അതിനകത്ത് നാല് ശതമാനം അസറ്റിക് ആസിഡും ബാക്കി വെള്ളവുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ വെറും ഒരു ഇരുപത് മില്ലി ഒരു ഒരു കുപ്പിയിലേക്ക് എടുത്തിട്ട് ബാക്കി വെള്ളം കൊണ്ട് നേർപ്പിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അടുക്കളയിലെ പച്ചമുളക് ശുദ്ധീകരിക്കാനും പച്ചക്കറികൾ ശുദ്ധീകരിക്കാനും ഏറ്റവും ഫലപ്രദമാണ്. കൂടുതൽ സമയം ഇട്ടേക്കരുത്. അപ്പോൾ ഇത് ഒരു ബേസിനകത്തും കാണും, പച്ചമുളകായാലും മറ്റ് പച്ചക്കറികളായാലും ഇട്ടിട്ട് ഈ ഒരു മുഴുവൻ വിനാഗിരി ഡൈല്യൂട്ട് ചെയ്ത വെള്ളത്തിനകത്ത് മുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്തോട്ടൊന്ന് സ്പ്രേ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യുന്നത് പറഞ്ഞുതരാം. ഒരു ഒരു ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് അടപ്പിലൊരു ദ്വാരമിടും. ഇതിനകത്ത് ആ ഒരു കുപ്പിയുടെ ഏറ്റവും താഴെ ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മില്ലി വിനാഗിരി, ബാക്കി വെള്ളം.
അതെ അതെ സാർ.
അപ്പോൾ ഡൈല്യൂട്ടായി. എന്നിട്ട് ഇതിൻ്റെ അടപ്പിലൊരു ദ്വാരം ഇടുമ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ഈ കുപ്പിയിലൊന്ന് പ്രസ് ചെയ്താൽ ഒരു ജെറ്റ് പോലെ ഇങ്ങ് വരും.
അതെ.
അപ്പോൾ ഒരു പാത്രത്തിൽ പച്ചക്കറി എടുക്കുക, ഇതൊന്ന് ഞെക്കുക, അപ്പോൾ ഇതിലെല്ലാം ഒന്ന് പെരളും.
ആ
പെരണ്ടിട്ടൊരു ഒരു പത്ത് ഒരു പതിനഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ അര മിനിറ്റ് മുപ്പത് സെക്കൻഡ് ഇത് തമ്മിൽ റിയാക്ട് ചെയ്യാൻ അനുവദിക്കാവൂ.
അതെ സാർ.
കാരണം ഈ പച്ചമുളകിൻ്റെ പുറത്ത് ഇത് ഇത് പച്ചമുളകാണെങ്കിൽ ഇതിൻ്റെ പുറത്ത് പറ്റിയിരിക്കുന്ന കീടനാശിനിയുടെ അവശിഷ്ടം ഇതിൽ നിന്ന് ഇളക്കുക, അല്ലെ ഇതിൽ നിന്ന് വിമുക്തമാക്കുക.
ഉം.
അതാണ് വിനാഗിരിയുടെ പ്രവർത്തനം.
ഞാനൊന്ന് ചോദിക്കട്ടെ സാർ, അപ്പോൾ സാറിങ്ങനെ ഹോളിട്ടിട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലേ, അതിനേക്കാൾ ഇപ്പോൾ നമുക്ക് ട്രിഗർ അവൈലബിൾ ആണല്ലോ സാർ.
ഓ ആ ഞെ ആ ചെയ്യാം,
ഇങ്ങനെ ആ ട്രിഗർ ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ നെക്കിയിട്ട് നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും വളരെ നല്ല ഇതാണ് അത്. ആ സ്പ്രാ ട്രിഗർ ഉണ്ടെങ്കിൽ ഏറ്റവും ഇഫക്റ്റീവാണ്. അതങ്ങ് സ്പ്രേ ചെയ്താൽ മതി.
അതെ
ഞാൻ ഒരു എളുപ്പ വഴി പറഞ്ഞതേ ഉള്ളൂ. സാധാരണ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ അടപ്പിലൊരു ഹോളുണ്ടാക്കുക.
അതെ ആ മനസ്സിലായി. അതെ
ഇതേപോലെ വളരെ ഫലപ്രദമായ മറ്റൊരു മാർഗമാണ് സോഡാപ്പൊടി. നമ്മൾ സോഡാപ്പൊടി വീട്ടിലെ അടുക്കളയിൽ അപ്പം ഉണ്ടാക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന, റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന, അതൊരു കെമിക്കലാണെങ്കിലും അത് ഭക്ഷണ ഭക്ഷ്യയോഗ്യമായ അല്ല ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണല്ലോ.
അതെ സാർ.
അപ്പോൾ സോഡിയം ബൈകാർബണേറ്റ് ആണ് കെമിക്കൽ. ഈ സോഡിയം ബൈകാർബണേറ്റ് എന്താണ്? ഇതൊരു ക്ഷാരമാണ് അല്ലെങ്കിൽ ആൽക്കലിയാണ്. അപ്പം അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ വിനാഗിരി ആസിഡുമാണ് സോഡിയം ബൈകാർബണേറ്റ് അല്ലെങ്കിൽ സോഡാപ്പൊടി ആൽക്കലിയുമാണ്. അപ്പോൾ ആൽക്കലൈൻ മീഡിയത്തിൽ പോകുന്ന കീടനാശിനികളുണ്ട്, അസിഡിക് മീഡിയത്തിലുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഞാൻ ചെയ്യുന്ന മെത്തേഡ് പറഞ്ഞു തരാം. ഇത് പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ചിട്ട് സ്റ്റാൻഡർഡൈസ് ചെയ്ത മെത്തേഡാണ്. ആദ്യം വിനാഗിരി ഒന്ന് ഒരു ജെറ്റ്, മുമ്പേ പറഞ്ഞ പോലെ ട്രിഗർ ആണെങ്കിൽ ട്രിഗർ ഒന്ന് സ്പ്രേ ചെയ്യുക, ഒരു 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 അര മിനിറ്റിനകത്ത് വാഷ് ചെയ്യുക.
അതെ. ഉം.
വീണ്ടും ഒരല്പം സോഡിയം ബൈകാർബണേറ്റ് സോഡാപ്പൊടി അതിലൊന്ന് കുടയുക.
ഉം.
അതിനൊരു കുപ്പിയുടെ അടപ്പിൽ നമ്മളെ പൗഡർ ടിൻ പോലെ ഹോളുണ്ടാക്കിയാൽ മതി.
അതെ സാർ.
അതൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ പുറത്ത് വീഴും. വീണ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് അല്പം ഒന്ന് അതിൻ്റെ പുറത്തൊന്ന് പെരളാൻ അനുവദിക്കുക, ഒരു അര മിനിറ്റ് മാക്സിമം. എന്നിട്ട് ഉടനെ തന്നെ വെള്ളത്തിൽ കഴുകുക. അപ്പോൾ അത്രയും സമയം കൊണ്ട് ഇതിൻ്റെ സർഫസിലുള്ള പച്ചമുളകായാലും മറ്റേതെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഇതിൻ്റെ പുറത്ത് പറ്റിയിരിക്കുന്ന കീടനാശിനികളും കുമിൾനാശിനികളും കഴുകി അത് ക്ലിയർ ആക്കാൻ പറ്റും. പൂർണ്ണമായിട്ടല്ല, ഇത് പൂർണ്ണമായിട്ടല്ല, ഒരു അറുപത് എഴുപത് ഞങ്ങൾ ഞങ്ങൾ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. അറുപത് മുതൽ എഴുപത് ശതമാനം വരെ മാറ്റാൻ ഈ ഈ പ്രയോഗം വളരെ ഫലപ്രദമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി വറ്റൽമുളകിൻ്റെ കാര്യം പറഞ്ഞു. വറ്റൽമുളക് പക്ഷേ കുറച്ചുകൂടെ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡാണ്. കാരണം വറ്റൽമുളക് ഉണങ്ങിയതാണ്.
അതെ സാർ.
ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാം പച്ചയ്ക്ക് ഫ്രഷായിട്ടുള്ള പച്ചക്കറികളാണ്.
അതെ
വറ്റൽമുളകെന്ന് പറയുന്നത് മണിക്കൂറുകൾ, രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണക്കി വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കഴുകുമ്പോഴത്തേക്ക് ഉണങ്ങിയ വറ്റൽമുളകിനെ നനയ്ക്കുകയാണ്.
അതെ
അപ്പോൾ അതൊരു അപ്പോൾ വീണ്ടും നമ്മൾ അത്രയും ഉണക്കണം.
അതെ.
അതിനുവേണ്ടി ചെയ്യുന്നത് ആദ്യം ഒരു ദിവസം രാവിലെ, നല്ല വെയിലുള്ള ദിവസമേ ഇത് ചെയ്യാവൂ. ഒരു ദിവസം രാവിലെ ഇത് ഒരു വലിയൊരു ഉരുളിക്കകത്ത് ഇതേപോലെയുള്ളൊരു ഒരു ഉരുളിക്കകത്തോട്ട് വെള്ളം എടുത്തിട്ട് ഇതിനകത്തോട്ട് ഒരു ഒരു കിലോയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ മുളക് ഒന്ന് മുക്കി വെക്കുക.
ആ ശരി.
ഒരു അഞ്ച് മിനിറ്റ് പരമാവധി മുക്കി വെച്ചതിന് ശേഷം ആ വെള്ളം വാർക്കാനായിട്ടൊരു പ്ലാസ്റ്റിക് കൊട്ടയ്ക്കകത്ത് വയ്ക്കുക. അന്നേരം അതൊരു രണ്ട് മണിക്കൂർ വെള്ളം വാർന്നു പോകാൻ അനുവദിക്കുക. അതിനുശേഷം നമ്മളിത് കഴുകി ഈ മുളക് ചെറിയ കഷണങ്ങളാക്കി പിന്നെ തുണിയിൽ, നല്ല ക്ലീനായിട്ടുള്ളൊരു കോട്ടൺ തുണിയിൽ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയത്ത് ഇത് ഉണക്കിയെടുക്കാം. ഇത് ഉണക്കി പൊടിക്കുക. അപ്പോൾ അതിൽ നിന്ന് കുറേ നമ്മുടെ ഉള്ളിലെത്തേണ്ടിയിരുന്ന വിഷാംശം കുറേ നമുക്ക് വിഷവിമുക്തമാക്കാൻ സാധിക്കും.
അതെ സാർ.
ഇതേപോലെയാണ് ജീരകം. ഈ ജീരകവും പെരുംജീരകവും, പെരുംജീരകത്തെക്കാൾ ജീരകത്തിലാണ് കൂടുതൽ പ്രശ്നം കണ്ടെത്തിയത്. പത്ത് പന്ത്രണ്ട് തരം കീടനാശിനി. അത് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഒരു ചെറിയ മെറ്റൽ സ്ട്രെയിനർ, നമ്മൾ ചായയൊക്കെ അരിക്കുന്ന തരത്തിലുള്ള മെറ്റൽ അരിപ്പയുണ്ടല്ലോ ചായ അരി, അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ജീരകം എടുക്കണം.
അതെ സാർ.
ഒരു ടേബിൾ സ്പൂൺ മതിയെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇടുക. എന്നിട്ട് ഇതിനകത്തേക്ക് അല്പം വാളൻപുളി, നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാളൻപുളിയുടെ ചാറ് അതിനകത്തേക്കൊന്ന് ഒഴിച്ചിട്ട് പെട്ടെന്നത് കൈ കൊണ്ടൊന്ന് ആ മെറ്റൽ സ്ക്രബ്ബറിലൊന്ന് തിരുമ്മി ഒന്ന് റബ്ബ് ചെയ്യുക. അപ്പോൾ ഒരു റബ്ബിങ്ങും കൂടെ ആകുന്നു. പിന്നെ അത് ടാപ്പ് വെള്ളത്തിനടിയിലേക്ക് കാണിച്ച് നല്ല റണ്ണിങ് വാട്ടറിൽ കഴുകിയെടുത്തു കഴിഞ്ഞാൽ അതൊരു അറുപത് ശതമാനം വരെ വിഷവിമുക്തമാക്കാൻ. ഇങ്ങനെയുള്ള ചില സിമ്പിൾ ടിപ്സാണ് ഞങ്ങൾ ലാബറട്ടറിയിലെ സ്റ്റഡീസ് വഴി സ്റ്റാൻഡർഡൈസ് ചെയ്ത് ഇത് ഞങ്ങൾ പല ഇതുപോലെയുള്ള പഠന ക്ലാസ്സിലും ചർച്ചാവേദികളിലും പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കുറേ ബോധവൽക്കരണം വഴി ഒരു അടുക്കളയിൽ ചെയ്യാവുന്ന ഒരു എളുപ്പ വഴിയിൽ കൂടെ കുറേ വിഷവിമുക്തമാക്കൽ സാധിച്ചിട്ടുണ്ട്.